സ്വകാര്യത വന്നു.
ഉം.
ആ സ്വകാര്യത വരുമ്പോൾ കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
ഞാനെന്ന് പറഞ്ഞ എന്തുകൊണ്ടാണ്? ഞാനെന്ന് പറഞ്ഞത് നിങ്ങളെ അന്യനായിട്ട് കാണുന്നിടത്താണ്. നിങ്ങളെ അന്യനായിട്ട് കാണുന്നിടത്താണ്. അവിടെയാണ് ഞാനെന്ന് പറയണത്. എപ്പം ഞാനെന്ന് പറഞ്ഞോ അപ്പം അവിടെ അപരിചിതത്വം വന്നു കഴിഞ്ഞു.
പക്ഷെ നമുക്കത് എങ്ങനെ ഇല്ലാതാക്കാം ഈ ഞാൻ ഞാൻ എന്നുള്ള ബോധം നമ്മളിൽ നിന്ന് എങ്ങനെ അത് ഇത് എന്നുള്ളതാണ്.
ആ അതെ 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 അതായത് നമ്മളുടെ അമ്മയെ നമ്മൾ ചെന്ന് കെട്ടിപ്പിടിക്കുമ്പോൾ, അമ്മയെന്ന് ചിന്തിക്കുമ്പോൾ രണ്ടായിട്ടല്ല, അനു അനുഭവത്തിൻ്റെ സൂക്ഷ്മത്തിൽ നിൽക്കുന്നത്. അമ്മയെന്ന് പറയുന്നത് രണ്ടായിട്ടല്ല. രണ്ടായിട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് ശരീരത്തിൻ്റെ ദുഃഖമാണ്. ശരീരത്തിൻ്റെ ദുഃഖമാണ് അമ്മയെ രണ്ടായിട്ട് കാണുന്നുണ്ടെങ്കിൽ. അമ്മ ഒന്നാണ്. ആ ഒന്നായിട്ടുള്ള അനുഭവത്തിൽ മാത്രമേ വിദ്യാഭ്യാസം, വിദ്യ എന്ന് പറയുന്നത് ഈ ഒന്നായിട്ടിരിക്കുന്ന അവസ്ഥയിൽ തുടർന്ന് കൊണ്ടുപോകുന്നതിനാണ് വിദ്യാഭ്യാസം. ഈ രണ്ടാകാതെ ഒന്നാക്കി നിലനിർത്തി കൊണ്ടുപോകുന്നതാണ് വിദ്യാഭ്യാസം. വിദ്യാഭ്യാസം കാശ് കൊടുത്താൽ കിട്ടണമല്ല. വിദ്യാഭ്യാസം എല്ലാവരുടെയും ആവശ്യമാണ്. അത് ഒരാൾക്ക് മാത്രമുള്ളതല്ല വിദ്യാഭ്യാസം.
അതെല്ലാവർക്കും കിട്ടേണ്ടതാണ് അത്. ഉം.
അത് കിട്ടിയാലേ നിങ്ങൾക്ക് വിദ്യാഭ്യാസം കിട്ടണമെന്നുള്ളത് എൻ്റെ ആഗ്രഹമാണ്. മനസ്സിലായോ? എൻ്റെ താല്പര്യമാണ് നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണമെന്നുള്ളത്. കാരണം എന്നാലല്ലേ നമുക്ക് സമൂഹം, എന്നാലേ സമൂഹം ഉണ്ടാകത്തുള്ളൂ. എല്ലാവർക്കും വിദ്യാഭ്യാസം ഉണ്ടാകണം. അത് ഓരോ വ്യക്തിയുടെ ആവശ്യമായിരിക്കണം. നമ്മുടെ കൂട്ടത്തിലുള്ളവർക്ക് എല്ലാവർക്കും വിദ്യാഭ്യാസം ഉണ്ടാകണമെന്ന്. എനിക്ക് മാത്രം ഒരു അറിവുണ്ട്, എൻ്റെ അറിവ് നിങ്ങളെക്കാൾ രണ്ട് സ്റ്റെപ്പ് കൂടുതലാണ്. അത് താളം തെറ്റിയില്ലേ? അത് ദുരന്തമാണ്. അത് വിദ്യാഭ്യാസമല്ല. അതിൽ നിന്നാണ് ഈ ഗുരുക്കന്മാരും ഗുരുകുല സമ്പ്രദായങ്ങളും മതങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്. വിശ്വാസ പ്രമാണങ്ങളെല്ലാം ഞാനെന്ന് പറഞ്ഞ അവസ്ഥയിൽ നിന്നുണ്ടാകുന്നതാണ്. ജീവൻ അങ്ങനെയല്ല. ജീവൻ പ്രപഞ്ചത്തിൻ്റെ അനന്തതയിൽ നിന്ന് സംഭവിക്കുന്ന, അതിനകത്ത് തെല്ലും ഫ്രിക്ഷനില്ല, കോൺഫ്ലിക്റ്റ് ഇല്ല, സംഘർഷാവസ്ഥയില്ല. അപ്പോൾ താളത്തിലാണ്. ആ താളത്തിൽ നിൽക്കുമ്പോൾ നമ്മളെന്ന് പറഞ്ഞ അവസ്ഥ വന്നു. എങ്ങനെയാണ് നിങ്ങളിലെ അപരിചിതത്വം എങ്ങനെയാണ് കാണാൻ സാധിക്കുക? ഞാൻ എന്തോ തീരുമാനം എടുത്ത് വെച്ചിരിക്കുന്ന എൻ്റെ തീരുമാനത്തിലാണ് നിങ്ങൾ തടസ്സം നിൽക്കുന്നത്. ഞാനെടുത്ത തീരുമാനം, ഏ അത് ശരിയാകില്ല മാഷെ, അതെങ്ങനെയാണ് ശരിയാകണം? എൻ്റെ വിശ്വാസമാണ്, ഞാനുണ്ടാക്കിയ വിശ്വാസമാണ്. എങ്ങനെ ഉണ്ടായി? എനിക്കുള്ളത് വെച്ചാണ് ഞാൻ വിശ്വാസം ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാനുള്ളത് കൊണ്ടല്ല, എനിക്കെന്തെല്ലാം ഉണ്ട്, എനിക്കുള്ളത് വെച്ചാ വിശ്വാസം.
നമുക്കെല്ലാവർക്കും ഉള്ളത് ഒന്ന് തന്നെയല്ലേ? നമുക്കെല്ലാവർക്കും ഉണ്ട്, മാതാപിതാക്കളുണ്ട്. ഏ എല്ലാവരും പറയും പാരമ്പര്യം ഉണ്ടാകണമെന്ന് പറയും. ആരുടെ പാരമ്പര്യം എങ്ങനെയാണ് അളക്കണത്? എല്ലാവർക്കും ഒരേ പാരമ്പര്യമുള്ളവരാ അല്ലേ? എന്നാ നിങ്ങൾ ഈ കഴിഞ്ഞ ദിവസം തുടങ്ങിയതാണോ നിങ്ങളുടെ ജീവിതം? ഏ എല്ലാവരും ഒരുപോലെയല്ലേ? നിങ്ങൾക്കും അച്ഛനമ്മമാർ എത്രയോ തലമുറകളായിട്ടുണ്ടോ, അതുപോലെ തന്നെ എനിക്കും അച്ഛനമ്മമാർ. ഏ നമ്മളെല്ലാം ഒരേ പാരമ്പര്യത്തിലുള്ള ആൾക്കാരാണ്. കൂടിയ ജാതി, അതെങ്ങനെ കൂടിയ ജാതി? കൂടിയ ജാതി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതൊരു അധപ്പതിച്ച അവസ്ഥയാണ്.
പ്രശ്നമാണത്.
ആ കൂടിയ ജാതി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തുടങ്ങി പ്രശ്നം. കാരണം എല്ലാവരും സഹകരിക്കാൻ പറ്റുന്നില്ല.
അതുപോലെ തന്നെ ഇതല്ലേ ഞാൻ കുറഞ്ഞതാണെന്ന് വിചാരിക്കണത്.
പിന്നെ കുറഞ്ഞതും കൂടിയതും രണ്ടും പ്രശ്നമാണ്. ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ആരും അറിയുന്നില്ല. അവനാണ് ഏറ്റവും സമാധാനം. ആ അവനെല്ലാ കാര്യവും ചെയ്യും.
ന്യൂട്രലി ന്യൂട്രലി ന്യൂട്രലി
ഈ വേറൊരു കാര്യം, അപ്പൊ ഈ പാരമ്പര്യം എന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്, ഇപ്പൊ എനിക്ക് ഷുഗർ ഉണ്ട്, പെങ്ങൾക്ക് ഷുഗർ ഇല്ല, അച്ഛനും ഉണ്ടായില്ല, അമ്മയ്ക്ക് ഷുഗർ ഉണ്ടായിരുന്നു. അപ്പൊ അമ്മയ്ക്ക് ഷുഗർ ഉണ്ടായിട്ട് എനിക്ക് ഷുഗർ, അതാണ് പാരമ്പര്യത്തിന്റെ തുടർച്ചയെന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അകത്തുള്ളത്?
അതായത് നമ്മൾ ഇപ്പം നിങ്ങൾ വീട്ടുപേരെന്താ?
എൻ്റെ വീട്ടുപേര് പാലക്കശ്ശേരി എന്നാണ്.
പാലക്കശ്ശേരി.
അതാണ് കേട്ടറിവ്.
അതെ, പാലക്കശ്ശേരി ആയിക്കോട്ടെ. ഇന്ന സ്ഥ എവിടെയാണ് സ്ഥലം?
എന്താണെന്ന് കറക്റ്റ് എനിക്കറിയാം സ്ഥലം.
എവിടെയാണ് ഇന്ന സ്ഥലം അല്ലേ?
ആ.
അതെ, സി അച്ഛൻ അച്ഛനാരാ? ഇന്ന ആളാണ്, മനസ്സിലായി? അപ്പോൾ അച്ഛൻ്റെ കുറേ കഴിവുകളും ഏ സമൂഹത്തിലുള്ള അംഗീകാരവും ഏ ഇതൊക്കെ വെച്ചിട്ടാണ് മകൻ വളർന്നു വരുന്നത്. ഏ അപ്പുറത്ത് നിൽക്കുന്ന ഗോപാലൻ്റെ മകൻ അവിടെ കാറുണ്ട്, ബെൻസ് കാറുണ്ട്, എസ് ക്ലാസ് കിടക്കും. അവൻ്റെ അച്ഛൻ കണ്ടില്ലേ, എൻ്റെ അച്ഛൻ കണ്ടില്ലേ? ഏ മർദ്ദത്തിലായേ നിങ്ങൾ, മർദ്ദത്തിലെ മതി, നിങ്ങൾക്ക് രോഗമുണ്ടാകാൻ. ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന കോടീശ്വരനാണ്, അവൻ്റെ മകൻ കാണുന്നത് അതിലും വലിയ കോടീശ്വരനെ കണ്ടിട്ട് ഇവൻ ദരിദ്രനായി. ഏ മനസ്സിലായ? അപ്പുറത്ത് നിൽക്കുന്ന കോടീശ്വരനാണ്, പക്ഷെ അംബാനിയെ കാണുമ്പോൾ ഓ എൻ്റെ അപ്പൻ അംബാനി ആരാണ്? ഏ കമ്പാരിസനാണ്. ഈ താരതമ്യപ്പെടുത്തിയാണ് മനുഷ്യൻ ഏറ്റവും കൂടുതൽ നശിക്കുന്നത്. എന്തിനാണ്? നമ്മുടെ എല്ലാവരുടെയും ശരീരം പ്രവർത്തിക്കുന്ന ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിലാണ്. അതനുഭവിക്കുന്നതാണ് ജീവിതം. ഇത് നമ്മളെ തെറ്റിദ്ധാരണകൾ പഠിപ്പിച്ചു വെച്ചിരിക്കുക. കുറേ അബദ്ധധാരണകൾ നടപ്പിലാക്കാൻ നമ്മൾ കിടന്ന് പാടുപെടുക. ശരിയാക്കാൻ ഒന്നാമനാകാൻ, ക്ലാസ്സിൽ ഒന്നാമനാണോ, കളിക്കളത്തിൽ ഒന്നാമനാണോ? ഏ എല്ലാവർക്കും മെസ്സി ആകാൻ പറ്റുമോ? ഏ എല്ലാവർക്കും റൊണാൾഡോ, ആരാണ് പിന്നെ വേറെ ആൾ അല്ലേ? റൊണാൾഡോ ഫുട്ബോൾ, ആ മെസ്സി റൊണാൾഡോ ഒക്കെ ആകാൻ പറ്റുമോ?
Messi Messi
ആയിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്? ഏ മെസ്സി റൊണാൾഡോ ആയിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. നമുക്കൊന്നും ആകാൻ പറ്റത്തില്ല. നമ്മളായിരിക്കുന്നത് എന്താണ് അത് അനുഭവിക്കാനേ പറ്റത്തുള്ളൂ. ആയിരിക്കുന്നത് എന്താണെന്ന് അനുഭവിക്കാനേ പറ്റത്തുള്ളൂ. അത് സൂപ്പറാണ്, അത് വണ്ടർഫുള്ളാണ്, അത് എന്നും സൂപ്പറാണ്.
അതങ്ങനെയാണെന്ന്, അതങ്ങനെയേ പോകത്തുള്ളൂ. കിടന്നുറങ്ങുമ്പോഴും എഴുന്നേറ്റ് നടക്കുമ്പോഴും ഈ ഉണർന്നു വന്ന് ഉണർന്നു വന്നുകൊണ്ട് ഉണർച്ചയായില്ല, വീണ്ടും ഉണരണം. ഏ ഉറങ്ങിയപ്പോഴത്തേക്കും എല്ലാം ഉറങ്ങിയാ. നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ ഉള്ളിൽ പലതും ഉണരുകയാണ് എന്ന്. ഏ അതുകൊണ്ടല്ലേ പിറ്റേ ദിവസം സമാധാനത്തിൽ എഴുന്നേറ്റ് വരുന്നത്. ഏ എന്തൊക്കെ ക്ഷീണിച്ച് ഉറങ്ങിക്കിടന്നിരുന്നൊക്കെ ഉറക്കത്തിൽ ഉണർന്ന്. അതുകൊണ്ടാണ് നമ്മൾ തെളിച്ചത്തോടെ എഴുന്നേറ്റ് വരുന്നത്. പക്ഷെ നമ്മൾ പെടണത് എന്താണ്? ഇത് വീണ്ടും ഉറക്കി കിടത്തണോടാ, നിന്നെ ഞാൻ നന്നായിട്ട് ഉറക്കി കിടത്താടാന്ന് പറഞ്ഞിട്ടാ പോണത്. നമ്മൾ ഉണർച്ച ഉണർന്ന് ഉണർച്ചയിൽ നിന്ന് വീണ്ടും ഉണർന്ന്, ഏ ഉണരുന്നവൻ വീണ്ടും ഉണരുന്നതാണ് ജീവിതം. ഉറങ്ങുന്നതല്ല ജീവിതം. ഉണരാൻ സാധിക്കുക, ഉണരുക, വീണ്ടും ഉണരുക. എനിക്ക് അറിവുണ്ടെന്ന് പറയുന്നതല്ല, എനിക്ക് അറിവില്ലെന്ന് പറയുന്നവന് മാത്രമേ ഉണരാൻ പറ്റത്തുള്ളൂ. മറ്റേ അറിവിൽ കുടുങ്ങിപ്പോയി, അറിവിൽ മരിച്ച്. എനിക്ക് അറിവില്ലെന്ന് പറയുമ്പോൾ അവിടെ സൂക്ഷിക്കും, സൂക്ഷിക്കാൻ എന്തെങ്കിലും ഉണ്ട്. മറ്റേ സൂക്ഷിക്കണ്ട, എനിക്ക് അഹങ്കാരമുണ്ട്, എനിക്കറിയാം. എന്തു വെച്ചാൽ അറിയാം. മറ്റുള്ളവരുടെ ബലഹീനത വെച്ചിട്ട് ഞാൻ കേമനാണ്. നിങ്ങളുടെ പത്ത് കാശേ ഉള്ളൂ, എൻ്റെ കയ്യിൽ നൂറ് കാശുണ്ട്, ഞാൻ കേമനായി അല്ലേ? കമ്പാരിസൺ അല്ലേ? പോയില്ലേ? ഇനി രണ്ടടി എനിക്ക് പൊക്കം കൂടുതലാണ്, അതുകൊണ്ട് എൻ്റെ ഹാർട്ടിൻ്റെ ബീറ്റ് ഞാൻ അനുഭവിക്കുന്നത് പോലെയേ പറ്റത്തുള്ളൂ. രണ്ടടി പൊക്കം കൂടുതൽ വെച്ച് നിറം കൂടുതലാണ്, ഏ പാരമ്പര്യമായിട്ട് ഇന്ന കുടുംബത്തിൽ ജനിച്ചതാണ്, അതുകൊണ്ട് അതുകൊണ്ട് എന്താ, ഞാൻ റോഡ് സൈഡിൽ കിടക്കുന്ന ജനിക്കുന്ന കുഞ്ഞിനെ പോലെ തന്നെയാണ് ഞാൻ. ഒരു വ്യത്യാസമില്ല, ഒരു വ്യത്യാസമില്ല. അതുകൊണ്ട് ഞാൻ പോയി റോഡ് സൈഡിൽ കിടക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. മനസ്സിലായോ? റോഡ് സൈഡിൽ കിടക്കുന്നവന് സ്വസ്ഥമായിട്ട് ജീവിക്കാം. അപ്പോൾ ഉടനെ പറയും, എന്നാ നീ പോയി റോഡ് സൈഡിൽ കിടക്കടാ. ഏ എന്ത് കാര്യത്തിന്? നമുക്ക് എവിടെയെങ്കിലും കിടക്കാനുള്ള സൗകര്യമുണ്ട്, അവിടെ കിടന്നാൽ മതി. അതിന് ഭയങ്കര വലിയ ഓടിട്ട വീട് അങ്ങനെ നിർബന്ധമൊന്നുമില്ല. എഴുന്നൂറ് കോടിയുടെ വീട് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. വീട് ഇതാണ് കൊള്ളാൻ നല്ലതാണ്, ഇത് കിട്ടി ഇങ്ങനെയാണ്, അതുകൊണ്ട് ഭാഗ്യം കൂടിയൊന്നുമില്ല. ഏ ഓലപ്പരയിലാണെങ്കിലും നിങ്ങളവിടെയും വരും, നമ്മളിങ്ങനെ തന്നെ ഇരുന്ന് സംസാരിക്കുമല്ലേ? ഏ കടത്തിണ്ണയിലാണെന്നും വിചാരിച്ച് കാണാൻ വന്നതാ. ക്ലബ് ഹൗസിൽ പരിചയപ്പെട്ടപ്പോഴേ എന്നെ കാണാൻ വരികയാണ്, എന്തെങ്കിലും പത്ത് കാശ് കൊടുക്കാം ഏ എന്ന് വിചാരിച്ച പുള്ളിക്കാരൻ കോഴിക്കോട് നിന്ന് വരണത്. ഒരു ദരിദ്രം പിടിച്ച ഒരു പണിക്കാരന് കാശ് കൊടുക്കാനായിട്ടാണ് പുള്ളി വരണത്. പക്ഷെ റോഡേ വെച്ചാണ് ഞങ്ങൾ മീറ്റ് ചെയ്യുന്നത്. മീറ്റ് ചെയ്ത് നോക്കുമ്പോൾ നല്ല ഒരു വണ്ടിയിൽ നല്ല സുന്ദര കുട്ടപ്പനായിട്ട് ജിബ്ബയൊക്കെ ഇട്ട്, എന്നിട്ട് ദരിദ്രനായിട്ടില്ലെങ്കിൽ പത്ത് കാശ് അപ്പോഴേ മേടിച്ചെടുക്കാമായിരുന്നു. അന്ന് മേടിക്കാഞ്ഞുകൊണ്ട് പുള്ളി ഇന്ന് ചിലവാക്കിക്കൊണ്ടിരിക്കുക നമുക്ക് വേണ്ടിയിട്ട്.
ഏ എന്നത്തേക്കും ചിലവാക്കിക്കൊണ്ടിരിക്കുക. ആരൊക്കെ കാശിങ്ങനെ കൈകൊണ്ട് മേടിക്കണതിന് ഒരു നന്മ വേണം, മനസ്സിലായോ? ഭിക്ഷ മേടിക്കണതിനൊരു നന്മ വേണം. മറ്റേ നമുക്ക് അഹങ്കാരം, ഞാൻ എന്തൊക്കെ ചെയ്തു തന്നിട്ടല്ലേ നീ എനിക്ക് കാശ് തന്നത്, മനസ്സിലായി? ഞാൻ അഹങ്കാരിയാ. നിങ്ങൾ നിങ്ങൾക്ക് ഞാനൊന്നും ചെയ്തു തന്നില്ല, നിങ്ങളെനിക്ക് കാശ് തന്നെ അയക്ക ഇങ്ങനെ പത്ത് രൂപ ഇങ്ങനെ കൈ മേടിക്കണമുണ്ടല്ലോ, അവർ ഭയങ്കര സുഖമാണ്. വെറുതെ തരികയല്ലേ, ഒന്നും കിട്ടിയിട്ട് തരണമല്ലല്ലേ, ഒന്നും ഞാൻ തന്നില്ലല്ലോ അങ്ങോട്ട്, മനസ്സിലായോ? ഭിക്ഷ മേടിക്കാൻ പഠിക്കണം. എല്ലാം ചോദിക്കും, ജോലി ചെയ്തിട്ട് കാശുണ്ടാക്കാൻ പറ്റില്ലെന്ന്. മനസ്സിലായോ? വേണ്ടെന്നേ, നമുക്ക് അഹങ്കരിക്കണ്ട, മനസ്സിലായോ? അഹങ്കരിക്കണ്ട, മനസ്സിലായോ? ഒന്നും ചെയ്തു തന്നിട്ടല്ല മറ്റുള്ളവർ കാശ് തരണം, മറ്റുള്ളവരുടെ കൃപയിൽ ജീവിക്കുക, മനസ്സിലായോ? ആ അപ്പോൾ നമുക്കൊരു കാരണവശാലും അഹങ്കാരത്തിന് യാതൊരു സാധ്യതയില്ല.
ഞാൻ പണിയെടുത്തിട്ടാണ് കാശുണ്ടാക്കണമെന്നുള്ളത് അഹങ്കാരം തന്നെയാണ്.
ആണ്, ഞാൻ പണിയെടുത്തിട്ടാണ്, അതിൻ്റെ പേരിലാണല്ലോ അടിയും വഴക്കും എല്ലാം ഉണ്ടാണ്. എടി ഞാൻ ഉണ്ടാക്കിയിട്ടാണ് നീയൊക്കെ ഇവിടെ കഴിയണത്. മനസ്സിലായോ?
ആ ഡയലോഗ് ഉണ്ടാവും. അതൊക്കെ മാറ്റണം.
അല്ല, അതും അഹങ്കാരമാണത്.
അഹങ്കാരമാണത്.
ആ.
അല്ല, അവള് പറയണത് ഇവിടെ ഞാൻ കിടന്നു തന്നിട്ടാണോ തനിക്ക് സുഖം കിട്ടണത്? അവള് വേറെ പ്ലേറ്റ് ഉണ്ടാക്കിയാ, മനസ്സിലായ? ഞാൻ തന്നെ കിടന്നു തരണമല്ല, മനസ്സിലായ? കാരണം അവളുടെ ശരീരത്തെ ഭോഗിക്കുകയാണ്. അവൾക്ക് സുഖമില്ലെങ്കിൽ അവള് കിടന്നു വരും. ഏ അവൾക്കൊരു സുഖമില്ല, പക്ഷെ അവൾ കിടന്നു തരികയാണ്. എന്താണ് കാരണം? നിങ്ങളെ കൊണ്ട് പണിയെടുപ്പിച്ച് മാല മേടിച്ച് ബ്ലൗസ് മേടിച്ച് സാരി മേടിച്ച് അവിടെ കൊണ്ടുപോകണം ഇവിടെ കൊണ്ടുപോകണം, ഇനി കൂലി അവള് രാത്രി കിടപ്പുറ പങ്കിടുന്നു. വെറും ശാരീരിക സുഖത്തിന്, അസുഖം ഉണ്ടാക്കിയിട്ട് സുഖത്തിന് പോവുകയാണ്. ആ എന്തിനാണ് ഈ സുഖം? ഇതുകൊണ്ട് വല്ല സംതൃപ്തിയും കിട്ടിയിട്ടുണ്ടോ? സംതൃപ്തനാകില്ല ഒരിക്കലും. ലൈംഗികമായിട്ട് ബന്ധപ്പെട്ട് സംതൃപ്തനാകില്ല, രണ്ടുപേരും ആകില്ല, ഒരിക്കലും ആകത്തില്ല. ആ ചരിത്രമില്ല. സ്വമേധായ എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കുന്നിടത്തോളം സംതൃപ്തി, വേറെ ഒന്നിനെ കൊണ്ടും കിട്ടത്തില്ല. മനസ്സിലായോ? അവർ ഭോഗിക്കാതെ ഇരിക്കാൻ സാധിക്കുന്നത്. മനസ്സിലായോ? ശരീരം മറ്റൊരു ശരീരത്തെ ആശ്രയിച്ചുള്ള സുഖം നൈമിഷിക. എ സി റൂമിൽ ഇരുന്ന് കഴിഞ്ഞാൽ കൊള്ളാമല്ലേ? ഏ പക്ഷെ ഇരുന്നാൽ പുറത്തോട്ടിറങ്ങുമ്പോൾ കഷ്ടകാലമാണ്. ഉള്ള ചൂടിൽ തന്നെ ഇരുന്ന് അവിടെ അതുമായിട്ട് താതാത്മ്യം പ്രാപിച്ചാൽ ആരോഗ്യവാനായില്ലേ? ചൂട് കൂടിയാലെന്താ, നമുക്കെന്താ, ഒരു കുഴപ്പമില്ല. ഞാൻ സാധനങ്ങൾ മേടിക്കാൻ മുമ്പ് ബിസിനസ്സിൻ്റെ ഭാഗത്തൊക്കെ സാധനം മേടിക്കുമ്പോൾ സാധനം മേടിച്ച് കയ്യിൽ ചുമന്ന്, മനസ്സിലായോ, നാരങ്ങ വെള്ളവും കുടിച്ച് കാശ് കയ്യിലുണ്ട്, പക്ഷെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഈ ബിസിനസ് നടത്താൻ പറ്റില്ല. അതുകൊണ്ട് പട്ടണം നിന്ന് ഇതൊക്കെ വെയിറ്റൊക്കെ എടുത്ത് പിടിച്ച്, കേബിൾ ടി വി ആയിരുന്നു, അതുകൊണ്ട് കേബിളാണ് മേടിച്ചുകൊണ്ട് വരണത്.
എന്തായിരുന്നു ബിസിനസ്?
അപ്പോൾ കേബിളൊന്ന് വെയിറ്റാണ്, ഒരു ആറ് ഏഴ് എട്ട് കോയിലെന്ന് പറഞ്ഞാണ്ടല്ല, ഇതിങ്ങനെ കയ്യിൽ ഇങ്ങനെ കോർത്ത് രണ്ട് കയ്യിൽ പിടിച്ചിട്ട് നടന്ന് ബസ് സ്റ്റാൻഡിൽ ചെന്ന് ബസ്സിന് കയറി ഏഹ് ഇത് കൊണ്ടുവന്ന് വെച്ച് വീട്ടിൽ വെച്ചിട്ട് ഞാൻ അധ്വാനിച്ചിട്ടടി നീ കഴിയണമെന്ന് പറഞ്ഞാൽ പോയില്ലേ.
ആ ആ വെയിറ്റ് ഉണ്ടാവും, വെയിറ്റ് ഉണ്ടാവും.
അങ്ങനെ ചിന്തിക്കാതിരുന്നതുകൊണ്ട്, ആ ഒരു ചിന്ത ഇല്ലാതിരുന്നതുകൊണ്ട് സ്വസ്ഥമായിട്ട് ബിസിനസ് ചെയ്ത് ബിസിനസ് ഒഴിവാക്കി അതിനൊരു മെച്ചപ്പെട്ട ജീവിതം തിരിച്ചറിഞ്ഞ് അതിനകത്തും വഞ്ചനയും ചതിക്കും പോയില്ല. കാശ് കേബിൾ ടി വിയാണ്, കാശ് തരാണ്ടിരിക്കാൻ നോക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. എങ്ങനെ കൊടുക്കാതിരിക്കാൻ പറ്റുമെന്ന് ചിന്തിക്കുന്നു.
അവര് റിസർച്ച് ചെയ്തുകൊണ്ടിട്ട് എങ്ങനെ കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് അവര് നോക്കുള്ളൂ.
അതെ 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 അതെ. മനസ്സിലായി? നിങ്ങൾ തന്നില്ലെങ്കിൽ നമ്മളിതിങ്ങനെ നടത്തും. നമുക്കിതില്ല, നമ്മൾ പരസ്പരം ധാരണയില്ല. നിങ്ങളുടെ അടുത്തുനിന്നൊരു സാധനം വെൽഡ് ചെയ്ത് കൊണ്ട് വെച്ചാൽ എൻ്റെ കാശ് തരുന്നില്ലെങ്കിൽ ഏ എന്ത് ചെയ്യാൻ പറ്റും?
എന്ത് ചെയ്യാൻ പറ്റും?
അവിടെ നമ്മൾ തീരദേശത്തെ ആ ഭാഗത്താണ് മത്സ്യത്തൊഴിലാളി, ഞങ്ങൾ കാരണമാണ് നിങ്ങളിവിടെ ബിസിനസ് നടത്തണത്. അവരും പിടിച്ചോണ്ട് വരുന്ന മീൻ വാങ്ങാൻ ആളില്ലെങ്കിൽ എന്ത് ചെയ്യും? എല്ലാവരും പരസ്പരമാണ്. അത് ഞങ്ങൾ മാത്രമൊന്ന് ധാരണയുണ്ടോ അവിടെ നാശം ഉണ്ടാവും. ഒരു തൊഴിലിൻ്റെ ഭാഗത്ത് ഏ ഒരു തൊഴിലിൻ്റെ ഭാഗത്ത് സംഘടനയുണ്ടോ അത് നാശത്തിനാണ്, ഒരു സംശയം വേണ്ട. ഏത് തൊഴിലിൻ്റെ ഭാഗത്ത് ഏത് പ്രവൃത്തിയുടെ ഭാഗത്തും സംഘടന ഉണ്ടാ സംഘടന ഉണ്ടാവും. ഇപ്പം എറണാകുളത്ത് ചെന്ന് കഴിഞ്ഞാൽ ഓട്ടോറിക്ഷക്കാർ മീറ്ററിട്ട് ഓടിക്കുകയില്ല, വേണ്ടേ ഇറങ്ങിക്കോ. എന്ത് ധിക്കാരത്തിലാണ് അവർ പറയണത്? പക്ഷേ ഞങ്ങൾ മീറ്ററിട്ട് ഓടിക്കുകയില്ല നീ, ഏ ഞങ്ങൾ പറയണ കാശ് നിങ്ങൾക്ക് തരാവാ മതി. അത് പറയാനുള്ള റൈറ്റ് ഉണ്ട് അവിടെ അവർക്ക്. കാരണം ആരും അവരെ ചോദ്യം ചെയ്യാൻ വരുന്നില്ല. അവിടെ ഉള്ളിൽ ധിക്കാരമാണ് അഹങ്കാരമാണെങ്കിൽ നശിച്ചു, വേറെ കാര്യമൊന്നുമില്ല. അത് ഓട്ടോറിക്ഷക്കാരുടെ മാത്രമായിട്ടുണ്ടായതല്ലേ? ഒരു ഓട്ടോറിക്ഷക്കാരൻ മാത്രമായിട്ട് ഇങ്ങനത്തെ ഒരു വിഭാഗം ആൾക്കാരായിട്ട് ജനിച്ചു വരുന്നൊന്നുമില്ല. ഏ നമ്മുടെ സമൂഹം അങ്ങനെ ആയതുകൊണ്ടാണ്. മനസ്സിലായോ? സമൂഹം അങ്ങനെ ആയതുകൊണ്ടാണ്. സമൂഹം അങ്ങനെയാണെങ്കിൽ ഓരോ വ്യക്തിയും എൻ്റെ ഉള്ളിലുണ്ടാകുന്ന അവസ്ഥ അസ്വസ്ഥതയാണോ? അസ്വസ്ഥതയാണെങ്കിൽ സമൂഹം നാശമായിരിക്കും. എൻ്റെ ഉള്ളിൽ സ്വസ്ഥതയാണെങ്കിൽ സമൂഹം സ്വസ്ഥതയുള്ളതാവും.
അത് നമുക്ക് സ്വസ്ഥത എന്താണെന്ന് ഇപ്പൊ ശ്രീനാരായണ ഗുരുവും വിദ്യാലയങ്ങൾ സ്ഥാപിച്ചത് വിദ്യാഭ്യസിക്കണം, വിദ്യാഭ്യാസത്തിലൂടെയാണ് എല്ലാവരുടെയും ഉന്നതി എന്നുള്ള രീതിയിലാണ് ശ്രീനാരായണ ഗുരു വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്തത്. പക്ഷെ ഇപ്പോഴും നമുക്ക് ശരിയായ വിദ്യാഭ്യാസം കിട്ടിയിട്ടുണ്ടോ?
വിദ്യാഭ്യാസം എന്താണ്? സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. ഇവിടെ ഒന്നും സ്ഥാപിക്കാൻ പറ്റത്തില്ല. ഭൂമിയിൽ ഒന്നും നമുക്ക് സ്ഥാപിക്കാൻ പറ്റത്തില്ല. സ്ഥാപിക്കരുതും. സ്ഥാപിച്ചാലും കുഴപ്പം. എങ്ങനെ സ്ഥാപിക്കാൻ പറ്റും? എന്തിനാ സ്ഥാപിക്കണം? ഞാൻ ഈ പറഞ്ഞതെല്ലാം സ്ഥാപിച്ചു കഴിഞ്ഞാൽ അപകടമായില്ലേ? നമ്മൾ പരസ്പരം നിരന്തരം അല്ലേ, നിരന്തരം തെളിമയോടുകൂടി വരിക, നിരന്തരം തെളിയണം. ഒന്നും സ്ഥാപിക്കരുത്. ഇതാണ് ശരിയെന്ന് പറഞ്ഞാൽ പിന്നെ ശരിക്ക് വേണ്ടിയിട്ട് കിടന്ന് പാടുപിടിയല്ലേ? ഏ ഞാൻ നല്ലത് ചെയ്തു, ഞാൻ പത്ത് പേർക്ക് ആഹാരം കൊടുത്തു, ഏ ഈ കർണത്തിട്ടടിച്ചാൽ മറ്റേ കർണം കാണിക്കണമെന്ന് പറഞ്ഞു. എന്ത് കാര്യത്തിലാണ് മറ്റൊരിടത്തരും കൂടെ മറ്റേ കർണത്തിട്ട് അടിപ്പിക്കണത്? ഏ ഇത് മുൻകൂട്ടി തീരുമാനിച്ചു വെച്ചിരിക്കുന്നു, ഈ കർണത്തിൽ അടിച്ചു കഴിഞ്ഞാൽ ആ ഇനി ഈ കർണത്തിൽ അടിച്ചു, ഇപ്പം വേദന കൊണ്ട് പൊളയും. മനസ്സിലായോ? ഏ നന്മയാണെന്ന് പറഞ്ഞുകൊണ്ട് അടി കൊള്ളണം. അടി കൊണ്ട് പിറ്റേ ദിവസം ഇവനെ എന്നിട്ട് അടക്കാൻ മേലെ എന്നിട്ടിരുന്നിട്ട് കരയുക. എന്ത് കാര്യത്തിനാണ്?
വല്ല ആവശ്യമുണ്ടോ? നിങ്ങൾക്ക് എന്നെ തല്ലിയാൽ നിങ്ങൾക്ക് ആശ്വാസം കിട്ടുന്നുണ്ടെങ്കിൽ ഏ ഞാൻ ആ തല്ല് മേടിക്കും. എന്തുകൊണ്ടാണ്? നിങ്ങളുടെ തല്ല് കൊണ്ടാൽ, നിങ്ങൾ ആ തല്ല് കൊണ്ടാൽ നിങ്ങളുടെ പ്രശ്നം തീർന്നിട്ടുണ്ടെങ്കിൽ ലോകത്തിൽ ചെയ്യാവുന്ന ഏറ്റവും വലിയ നന്മ നിങ്ങളുടെ പ്രശ്നം അതുകൊണ്ട് തീർന്നു. ഏ അപ്പോഴല്ലേ ഞാൻ ശരിക്കും നിങ്ങൾക്ക് പ്രയോജനമുള്ള ആളാകുന്നത്. മറുകരണം കാണിച്ചു കൊടുക്കുന്നിടത്തല്ല കാര്യം ഇരിക്കുന്നത്. അവിടെ നിങ്ങൾക്ക് നിങ്ങളെ കാണാൻ സാധിക്കുന്നിടത്താണ് കാര്യം ഇരിക്കുന്നത്. മനസ്സിലായോ? നിങ്ങൾക്ക് നിങ്ങളെ കാണാൻ സാധിക്കുമ്പോൾ ആഹാ കൊള്ളാമല്ല, ഇത് ഞാനിപ്പോൾ എന്റെ വേണ്ടാത്ത കാര്യങ്ങളൊന്നും കാണിക്കേണ്ട കാര്യമില്ല. അവിടെ ഒരുമ വന്നു. അപ്പോഴല്ലേ സമാധാനം വരുന്നത്.
നമ്മ ചുറ്റുപാടും കലുഷിതമായിരിക്കുന്ന സമയത്ത് നമുക്ക് സ്വസ്ഥമായിട്ടിരിക്കാൻ സാധിക്കും.
ചുറ്റുപാടും കലുഷിതമായിട്ട് എവിടെ ഇരിപ്പുണ്ട്? ഒരു സ്ഥാനം പറ. ചുറ്റുപാട് എവിടെയാണ് കലുഷിതമായിട്ടിരിക്കുന്നത്? നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന തീരുമാനങ്ങൾ തെറ്റായതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന തീരുമാനങ്ങൾ മുഴുവനും അടിപടലേ തകർന്നു പോകുന്നത് കൊണ്ട് നമ്മൾ പറയുന്ന ചുറ്റുപാട് മുഴുവൻ കലുഷിതമാണെന്ന്. ചുറ്റുപാടെല്ലാം പഴയതുപോലെ തന്നെ. ഒരു ചുറ്റുപാടിനും ഒരു കുഴപ്പമില്ല. നമ്മളുണ്ടാക്കിയിരിക്കുന്ന തീരുമാനങ്ങളാണ്. ഏ നിങ്ങൾ മുടിയൊക്കെ ഭംഗിയായിട്ട് ചിക്കി ഏഹ് പൗഡറൊക്കെ ഇട്ട് തെളിഞ്ഞു വരണം. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല വന്നിരിക്കണം. മുടിയൊക്കെ അലമ്പാക്കി വെച്ചിട്ട് വരുമ്പോൾ ഛേ എടാ മുടിയൊക്കെ ചിക്കിയിട്ട് വേടാ, അല്ലേ? നമ്മുടെ തീരുമാനത്തിലാണ് കുഴപ്പം വന്നത്. ചുറ്റുപാട് നിന്ന് എത്രയോ കോടിക്കണക്കിന് വർഷങ്ങളായി. ഏ സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നു, വെള്ളം ഒഴുകുന്നു. ഏ വെള്ളമില്ലാണ്ടായില്ലല്ലോ. വെള്ളമില്ലാണ്ടായെങ്കിൽ ഓക്കെ, വെള്ളം കുടിക്കാൻ കിട്ടിയില്ല, ശ്വസിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നം തന്നെയാണ്.
ഉം, അത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ, അതിന്റെ ശുദ്ധത കുറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ.
ആണോ?
മറ്റ് നമ്മുടെ മനുഷ്യരുടെ പല ഇടപെടലുകൾ കൊണ്ടും അത് മോശമായിക്കൊണ്ടിരിക്കുകയല്ലേ?
ഇല്ല, സംഭവിക്കത്തില്ല അതൊരിക്കലും.
ആ.
അതൊക്കെ നൈമിഷികമാണ്. ഇപ്പം നിങ്ങളുടെ ഉള്ളിൽ അസ്വസ്ഥത എന്ന് പറഞ്ഞാൽ നിങ്ങളായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരണം, അത് അധികം കാലം നിൽക്കത്തില്ലല്ലോ. നിങ്ങളെ നിൽക്കത്തില്ല, പിന്നെ നിങ്ങളെങ്ങനെയാണ് ഈ അന്തരീക്ഷത്തെ വഷളാക്കുന്നത്?
അല്ല, ഉദാഹരണം പറഞ്ഞാൽ നമ്മിപ്പം ഉക്രൈൻ യുദ്ധവും അതേപോലെ ഇസ്രായേൽ യുദ്ധവും അവിടെ ജനങ്ങളെല്ലാം മൊത്തം.
സുഹൃത്തേ, ഭൂമിയിൽ എഴുപത് ശതമാനം വെള്ളം കൊണ്ടാണ് നിറഞ്ഞിരിക്കുന്നത്.
ഉം, ഉം,
ഏ ബാക്കി മുപ്പത് ശതമാനം ഇരുപത്തഞ്ച് ശതമാനം എന്താ കരയുള്ളെന്നാണ് പറയണത്, ആണല്ലേ?
ഉം, ഉം.
അതിൽ എന്തോരം ഉണ്ട് മനുഷ്യർ?
അവിടെ കുറച്ചുള്ളൂ.
അത് കുറച്ചേ ഉള്ളൂ. ഈ കുറച്ചുള്ള മനുഷ്യൻ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ കുറച്ച് കാലമേ കാണിക്കത്തുള്ളൂ.
ഉം.
ഇത്രയേ ഉള്ളൂ, കുറച്ച് കാലമേ ഉള്ളൂ. ഇതൊന്നും അങ്ങനെ നിലനിൽക്കാൻ പോകുന്നില്ല. പ്രപഞ്ചം ഇതിൻ്റെയൊക്കെ വളരെ മനോഹരമായിട്ടുള്ള താളത്തിലാണ് പ്രപഞ്ചം പോയിക്കൊണ്ടിരിക്കുന്നത്. ആ താളം ശ്രദ്ധിക്കാത്തവന് ദുരന്തം ഉണ്ടാവും.
അതിൻ്റെ അകത്ത് അനുഭവിക്കും. ആ താളത്തിൽ ശ്രദ്ധയില്ലാത്തവർ അതനുകരിക്കും.
ആ അതെ, ഇപ്പം ഒരാൾ മദ്യപിക്കുന്നു, ഏ അതുപോലെ തന്നെ മദ്യപിച്ച് ബോധമില്ലാത്തവന് മിസൈലും അതൊക്കെ ഉണ്ടാക്കുന്നു. ഏ വ്യത്യാസമൊന്നുമില്ല. അടുത്ത വീട്ടിൽ അവനിട്ട് രണ്ട് അടി കൊടുക്കാണ്ട് വടി ഒളിച്ച് ഇരുന്ന് ചെയ്യുന്ന അതേ പ്രക്രിയ തന്നെയല്ലേ മിസൈൽ ഉണ്ടാക്കുന്നത്.
ഉം.
വ്യത്യാസമൊന്നുമില്ല. കല്ല് വലിച്ച് ഒരാളെ എറിയണമെന്നുള്ള താല്പര്യമാണ് മിസൈലിൽ ചെന്ന് നിൽക്കുന്നത്. അല്ലാണ്ട് ഇതും അതും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. ഇവിടെ ഇത് തീർന്നാൽ ഈ മിസൈലും തീരും. ഏ ഒരു വ്യക്തിയോടുണ്ടാകുന്ന കലിപ്പല്ലേ ഈ മിസൈലിൻ്റെ രൂപത്തിൽ വന്ന് നിൽക്കുന്നത്?
ഉം.
അല്ല, വേറൊന്നുമല്ലല്ലോ, വേറൊന്നുമില്ല. ഈ കലിപ്പ് ഇവിടെ തീർന്നാൽ ഈ മിസൈൽ ഉണ്ടാക്കുന്ന പരിപാടി നിൽക്കും. ഇതിൻ്റെ ആരംഭം ഇവിടെയാണ്.